പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ഓട്ടോറിക്ഷയും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചു. എളങ്കൂർ മഞ്ഞപ്പറ്റ പടിഞ്ഞാറേതല പള്ളി റോഡിൽ ഏറാം തൊടിക അലവി ഹാജിയുടെ മകൻ അബ്ദുൽ സത്താറാണ് മരിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വീമ്പൂർ മുട്ടിപ്പടിയിലായിരുന്നു അപകടം. കൊണ്ടോട്ടിയിലേക്ക് പോവുകയായിരുന്ന സത്താർ ഓടിച്ച ഓട്ടോയും എതിരെ വന്ന ടാങ്കർ ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോഴിക്കോട് വിമാനത്താവളത്തിൽ ലഗേജ് എത്തിക്കുന്ന വാഹനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇവിടെ നിന്ന് ജോലി ഒഴിവുള്ളപ്പോൾ കൊണ്ടോട്ടിയിൽ ഓട്ടോ ഓടിക്കുകയും ചെയ്തിരുന്നു. എളങ്കൂർ റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി, മഞ്ഞപ്പറ്റ അഞ്ജുമൻ തർബിയത്തു സിബിയാൻ സെക്കൻഡറി മദ്രസ കമ്മിറ്റി അംഗം, പടിഞ്ഞാറേത്തല ശാഖ മുസ്ലിം ലീഗ് ട്രഷറർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. A plus vision, Manjeri.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.